സമാവൃണോത്, മൂടിക്കൊടുത്തു ശരീരം. സമാവരണം വെച്ചാൽ സമാവരണം ചെയ്തു, മൂടിക്കൊടുത്തു. വിവിധൈ സമാവൃണോദ്വൈ വിവിധൈ സുവസ്ത്രൈ കൊടുത്തു. ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് നിരൂപണങ്ങളുണ്ട്. ഇതിങ്ങനെ ആർക്കും സാധ്യമല്ല. Krishna ദ്വാരകയിൽ നിന്ന് ദ്വാരകയിലിരുന്ന Krishna എങ്ങനെയാണ് ഇവിടെ നടന്നെത്തിയത്? ഇന്നലെ ഞങ്ങളത് അതിൻ്റെ മൈലുകളും കിലോമീറ്ററുകളൊക്കെ കണക്കാക്കി കണക്കാക്കി നോക്കി. ഇത് Krishna എല്ലായിടത്തും ഇരിക്കുകയാണ്, അതറിയാൻ പാടില്ല. എല്ലായിടത്തും ഇരിക്കുക, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയും ചെയ്യുന്നു, അതേസമയത്ത് വ്യക്തിയായിട്ടും ഇരിക്കുന്നു. ഭരണഘടന എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിലല്ല ഇരിക്കുന്നത്. ഭരണഘടന ഇന്ത്യയിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഒരു നിയമ സംരക്ഷണത്തിൻ്റെ ഏകകമാണ്. അല്ല, പുസ്തകത്തിനകത്താണോ ഇരിക്കുന്നത്? അതിൻ്റെ അക്ഷരത്തിലല്ലേ ഇരിക്കുന്നത്. ഈ ഭരണഘടന ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ രാഷ്ട്രീയക്കാരെല്ലാം ഇങ്ങനെ അവരെ നിയന്ത്രിച്ച് നിർത്തുന്നത്. അല്ലെങ്കിൽ ആരും മാവോ സേതുങ്ങിനെ പോലെയോ ഹിറ്റ്ലറെ പോലെയോ സ്റ്റാലിനെ പോലെയോ ആകാൻ പാകത്തിലുള്ള ആളുകളാണ് നമ്മുടെ ഈ ഭരണകർത്താക്കളെല്ലാവരും. ഈ ഭരണഘടനയെ പേടിച്ചിട്ടാണ് ഇവർ ജനാധിപത്യം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ നടന്മാരായിട്ട് ഇവരൊക്കെ ഇരിക്കുന്ന ഉള്ള കാരണം ഈ സാധനം ഡൽഹിയിലിരിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അലമാരികളിൽ ഇരിക്കുന്നതുകൊണ്ടാണ്. ഈ അലമാരിയിലിരിക്കുന്ന സാധനം, ഈ അലമാരിയിലിരിക്കുന്ന ആ ഗ്രന്ഥം, ഭരണഘടനാ ഗ്രന്ഥം അലമാരിയിലിരിക്കുന്ന സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുന്ന ഒരു സാധനമല്ല അത്. അത് ഇന്ത്യ മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നതാണ് എൻ്റെ ശക്തി. അല്ലാതെ ഭരണഘടനയുടെ പുസ്തകം എടുത്തുകൊണ്ട് വന്ന് എല്ലായിടത്തും വായിച്ച് കേൾപ്പിക്കണ്ട, എല്ലാവരും അത് വാങ്ങിച്ചു വയ്ക്കണ്ട, എല്ലായിടത്തും എഴുതി കെട്ടിത്തൂക്കണ്ട. അപ്പോൾ Krishna ദ്വാരകയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നത് അതിനെ പൂർണ്ണമായൊരു ശക്തിയെ, ഊർജത്തെ, പ്രപഞ്ചത്തിൻ്റെ ഊർജത്തെയും പ്രപഞ്ചാതീതമായ ഊർജത്തിൻ്റെയും ധർമ്മത്തിൻ്റെ ഊർജത്തെയും ഒരു വ്യക്തിയിൽ ആരോപിച്ചിട്ട് വ്യക്തിയായി കാണാനുള്ള കവിയുടെ കൗതുകം കൊണ്ട് അങ്ങനെ ഒരു വ്യക്തിയെ സങ്കല്പിച്ചതാണ്. പക്ഷേ അതെല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാൽ എവിടെ ആവശ്യം വരുന്നോ അവിടെ അതിൻ്റെ സാന്നിധ്യമുണ്ടാകും. അതുകൊണ്ടാണ് ആ സാന്നിധ്യത്തെ എന്തായിട്ട് അവതരിപ്പിച്ചത്? അപ്രത്യക്ഷമായി അവതരിപ്പിച്ചത്. അത് സ്ത്രീയെ അവമാനിക്കാൻ ശ്രമിച്ചിട്ട് എന്തുപറ്റി? സ്ത്രീയെ മാനിക്കത്തക്ക വിധത്തിലായി. ഇതോടുകൂടി ശപഥങ്ങൾ വന്നു. ഭീമൻ്റെ ഭാവിയിലേക്കുള്ള യുദ്ധത്തിനുള്ള കരുക്കൾ സജ്ജീകൃതമായി വരികയാണ്. ദുര്യോധനൻ്റെ തുട തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞു. ദുര്യോധനൻ വസ്ത്രം പൊക്കിയിട്ട് ഇടത്തെ തുട കാണിച്ചു കൊടുത്തിട്ട് നീ എൻ്റെ ഇടത്തെ തുടയിൽ കയറി ഇരുന്നോളൂ എന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് ഇരിക്കാനുള്ളതാണ് പഴയ സങ്കല്പം അനുസരിച്ച്. ഇപ്പോൾ പിന്നെ ഭാര്യയ്ക്ക് ഇരിക്കാൻ സെറ്റിയും മറ്റ് കസേരകളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ തുടയിൽ തന്നെ കയറി ഇരുന്നോളണമെന്നില്ല. കൊട്ടാരത്തിലുണ്ടാകും. പക്ഷേ ഇത് ഒരു സാങ്കേതികമായ സംഗതിയാണ്. ആക്ഷേപിക്കുകയും കൂടിയായിരുന്നു.
ദുശാസനൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെ ചൂതുകളിക്കാരായ ഭർത്താക്കന്മാരെയൊക്കെ ഉപേക്ഷിച്ച് കളാം. എന്നിട്ട് ഞങ്ങൾ 100 പേരുണ്ട്, ഞങ്ങൾ 100 പേരുടെ ആരുടെയെങ്കിലും ഭാര്യയായിട്ടിരുന്നോളൂ എന്ന് പറഞ്ഞു. ഇവന്മാരൊക്കെ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവരായി ദരിദ്രന്മാരായി പതിരെള്ളായി മാറിയിരിക്കുന്നു. അന്ന് നെല്ലിനേക്കാളും കൂടുതൽ സ്ഥാനം എള്ളിനായിരുന്നു. അതുകൊണ്ടാണ് പതിര് നെല്ലെന്ന് പറയാതെ പതിരെള്ളായി തീർന്ന ആളുകളാണ് നിൻ്റെ ഭർത്താക്കൻ. താൻ നിൽക്കുന്ന കണ്ടില്ലേ പശുക്കളെ പോലെ തലയും കുമ്പിട്ട്. അപ്പോൾ പറഞ്ഞു, മറ്റേ തുട തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞു. ശപഥം ചെയ്തു ഭീമൻ, നിൻ്റെ മാറിടം പിളർന്ന് നിൻ്റെ രക്തം ഞാൻ കുടിക്കുമെന്നും ഭീമൻ ശപഥം ചെയ്തു. ഭാവിയിലേക്കുള്ള യുദ്ധത്തിലെ അധർമ്മങ്ങൾ അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു. ഇത് രണ്ടും ചെയ്യാൻ പാടില്ലാത്തതാണ്. മനുഷ്യൻ്റെ രക്തം കുടിക്കുക എന്ന് പറയുന്നത് ചെയ്യാൻ വയ്യാത്തതാണ്. ഗദായുദ്ധത്തിൽ അരയ്ക്ക് താഴെ അടിക്കാൻ വയ്യ എന്നുള്ളത് നിരോധിച്ചിട്ടുള്ള സംഗതിയാണ്. അത് രണ്ടും ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്താണ് കാരണം? ഇവരുടെ അധർമാചരണമാണ്.
അധർമ്മത്തെ അധർമ്മം കൊണ്ട് നേരിടുക.
അധർമ്മത്തെ അധർമ്മം കൊണ്ട് മാത്രമേ നേരിടാനൊക്കുള്ളൂ. വാളിനെ വാളുകൊണ്ട് നേരിടും, തോക്കിനെ തോക്ക് കൊണ്ട് നേരിടും, ശരീരത്തെ ശരീരം കൊണ്ട് നേരിടും, നുണയെ നുണ കൊണ്ട് നേരിടും. അല്ലാതെ നിവൃത്തിയൊന്നുമില്ല. അല്ലാതെ നുണയനെ അടക്കി നിർത്താൻ നിവൃത്തിയൊന്നുമില്ല. അപവാദം പ്രചരിപ്പിക്കുന്ന ആളിനെ എന്ത് ചെയ്യണം? അയാൾക്കെതിരെ അപവാദം പ്രചരിപ്പിച്ച് നശിപ്പിക്കണം. അങ്ങനെ നിവൃത്തിയുള്ളൂ. അവൻ പ്രയോഗിക്കുന്ന ആയുധം കൊണ്ട് അവനെ നേരിടുക.
അല്ലേ, ക്രിസ്തുവിന് മുമ്പുള്ള ഈ മോശയുടെ സിദ്ധാന്തം, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല്, അത് സാധൂകരിക്കുന്നതല്ലേ ഈ അധർമ്മത്തെ അധർമ്മം കൊണ്ട് നേരിടുക?
എന്താണ്? അല്ല അല്ല, അതൊരു സാമൂഹിക വ്യവസ്ഥയുടെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സാമൂഹികമായ തത്വങ്ങളാണ്, ആത്യന്തിക തത്വങ്ങളല്ല അതൊന്നും. എല്ലാം അദ്ദേഹം പറയുന്നതല്ല. നീ പൂർണ്ണമായ ഹൃദയത്തോടും മനസ്സോടും കൂടി നിൻ്റെ കർത്താവിനെ സ്നേഹിക്കണം എന്ന് പറയുന്നത് മാത്രമാണ് അതിലെ സനാതനധർമ്മം. ഈശ്വരാഭിമുഖമായി ജീവിക്കണം എന്ന് പറയുന്നത് മാത്രമേ സനാതനധർമ്മമാകുന്നുള്ളൂ. ആ ഒരേ ഒരു സനാതനധർമ്മത്തിൻ്റെ ഉപദേശത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ മാത്രമാണ് എന്ത് മറ്റൊൻപത് പ്രമാണങ്ങളും മോശയുടെ 10 പ്രമാണങ്ങളിൽ. അങ്ങനെ ജീവിക്കുന്നവൻ എന്ത് ചെയ്യില്ല? അങ്ങനെ ജീവിക്കുന്നവൻ നുണ പറയില്ല. കർത്താവിനെ അധിഷ്ഠിതമാക്കി ജീവിക്കുന്ന ഒരാൾ നുണ പറയില്ല. അതുകൊണ്ട് നീ പൂർണ്ണമായി നിൻ്റെ കർത്താവിനെ അധീനമായി ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഈ പിന്നീട് പറയുന്ന 9 കാര്യങ്ങൾ അവൻ ചെയ്തിരിക്കണം. ഇപ്പം പ്രധാനമായ ഒരാശയത്തിൻ്റെ ഉപാശയങ്ങൾ എന്നുള്ള നിലയിലാണ് മറ്റ് 9 അനുഷ്ഠാനക്രമങ്ങളും വരുന്നത്. അത് സോഷ്യൽ കോൺട്രാക്റ്റാണ്, അല്ല സനാതന സത്യങ്ങളല്ല. സനാതന സത്യമായിട്ട് അതിലൊന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് പൂർണ്ണമായ ഹൃദയത്തോടും പൂർണ്ണമായ മനസ്സോടും കൂടി നീ നിൻ്റെ കർത്താവിനെ ആരാധിക്കണമെന്നുള്ളതാണ്. അത് മാത്രമേ ഉള്ളൂ സനാതനമായ സത്യം. ബാക്കിയുള്ളതൊക്കെ അന്നത്തെ സൊസൈറ്റിയിൽ കണ്ട സാധാരണമായ ജീവിത അധർമ്മങ്ങളെന്നും പറയാൻ നിവൃത്തിയില്ല അതിന്. തെറ്റുകൾ, മനുഷ്യൻ അവൻ്റെ സ്വാർത്ഥത കൊണ്ട് വരുത്തുന്ന തെറ്റുകളെ ദൂരീകരിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ കണ്ണിന് കണ്ണ് എന്ന് പറഞ്ഞാൽ അതിന് നാം ഇന്ന് ധരിക്കുന്ന അർത്ഥമല്ല ഉള്ളത്.
നിൻ്റെ ശത്രുത കൊണ്ട് നീ നിൻ്റെ ശത്രുവിൽ അധികമായ, ആ ശത്രു ഇങ്ങോട്ട് ഏൽപ്പിച്ചതിനേക്കാൾ കൂടിയ തരത്തിലുള്ള ഉപദ്രവം ഏൽപ്പിക്കാൻ പാടില്ലെന്നാണ്. കണ്ണെടുത്തെങ്കിൽ കണ്ണ് മാത്രമേ എടുക്കാവൂ, പുരുകം എടുക്കരുതെന്നാണ്. അപ്പോൾ അത് എന്താണ് മോശ ചെയ്തത്? മിനിമൈസ് ചെയ്യാനാണ് ശ്രമിച്ചത്. കൂടുതൽ കുറ്റങ്ങൾ ചെയ്യരുതെന്നാണ്. അവനൊരു കുറ്റം ചെയ്യുന്നാൽ അത്രയും കുറ്റമേ അവനോട് ചെയ്യാവൂ. നമ്മൾ ധരിക്കുന്നത് അങ്ങനെയല്ല, എന്തോ വലിയ പ്രതികാര ബുദ്ധിയോട് തിരിച്ചടിക്കണമെന്നാണ്. വലിയ പ്രതികാര ബുദ്ധിയോട് തിരിച്ചടിക്കണമെന്നല്ല മോശ ഉദ്ദേശിക്കുന്നത്. അത് നമ്മളിതിങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞാൽ അതിന് അങ്ങനെ ഒരു അവസ്ഥാന്തരം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പല്ലെടുത്തെങ്കിൽ പല്ല് മാത്രം എടുക്കാവൂ, കണ്ണെടുത്തെങ്കിൽ കണ്ണ് മാത്രം എടുക്കാവൂ, രണ്ട് കണ്ണും എടുക്കരുത്. ഇപ്പം നമുക്ക് അവനെ കൊല്ലാമെന്നുള്ള നിലയിൽ വരെ വന്നിരിക്കുക. അതല്ല അതിൻ്റെ അർത്ഥം. അത് തെറ്റുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, തെറ്റുകൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നതാണ് ആ നിയമം. അത് നിയമമാണ്, മനുഷ്യനിർമ്മിതമാണ്. ഇവിടെ ധർമ്മസങ്കല്പം വരുന്നത് മനുഷ്യനിർമ്മിതമല്ല. ധർമ്മം മനുഷ്യനിർമ്മിതമല്ല. ധർമ്മം, അതുകൊണ്ടാണ് ധർമ്മവും ധർമ്മസങ്കല്പവും ദണ്ഡനീതിയും ബ്രഹ്മത്തിൽ നിന്ന് ഉൽപ്പാദിതമാണ് എന്ന് സങ്കല്പിച്ചത് അതുകൊണ്ടാണ്. അങ്ങനെ ഒരു സങ്കല്പം ബൈബിളിലില്ല. അതാണ് തമ്മിലുള്ള വ്യത്യാസം. അത് വലിയ വ്യത്യാസമാണ് താൻ. അല്ലാതെ അധർമ്മത്തെ അധർമ്മം കൊണ്ട് അല്ല, അതെ, അധർമ്മത്തെ അധർമ്മം കൊണ്ട് നേരിടുക എന്ന് പറയുന്നതും ഈ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയുന്നതും ഒന്നല്ല. കാരണം ഇതിൻ്റെ രണ്ടിൻ്റെയും അടിസ്ഥാന പ്രമാണങ്ങൾ വെവ്വേറെയാണ്. ഒരുപോലെയാണെന്ന് നമുക്ക് തോന്നും. നാം ഇതൊക്കെ വളരെ ഉപരിപ്ലവമായിട്ടാണ് ഇതിനെല്ലാം സമീപിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ സംസ്കാരത്തിൻ്റെ അടിയിൽ കിടക്കുന്നത് എന്ന് നാം അതിൻ്റെ പുറമെ കിടക്കുന്ന വെള്ളം വറ്റിച്ച് നോക്കിയിട്ടില്ല. വളരെ ഉപരിപ്ലവമായ ചില സാദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം ഒന്നാണ്, അല്ലെങ്കിൽ ഇവ തമ്മിൽ സമാനങ്ങളാണ് എന്ന് നാം സങ്കല്പിക്കുന്നു, അത്രയേ ഉള്ളൂ. എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഇവ തമ്മിൽ എന്തെങ്കിലും സാദൃശ്യമുണ്ടെന്ന്. സാദൃശ്യം ഉണ്ടാവാൻ വയ്യ. അങ്ങനെ ഒരു സമ്പൂർണമായ ഫിലോസഫി ആവിഷ്കരിക്കുന്നില്ല. പിന്നീട് ഗ്രീക്ക് ഫിലോസഫി എടുത്തിട്ട് 13-ാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യൻ ഫിലോസഫി വികസിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അക്വിനാസാണത് ചെയ്തത്. അരിസ്റ്റോട്ടലിൻ്റെയും പ്ലേറ്റോയുടെയും ഒക്കെ ഫിലോസഫികൾ കൂടി ചേർത്തിട്ട് ക്രിസ്ത്യൻ ഫിലോസഫിയെ വിപുലപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. യേശുക്രിസ്തു അരുളി ചെയ്യുന്നതും മോശ അരുളി ചെയ്യുന്നതുമെല്ലാം സാമാന്യമായ ജീവിത തത്വങ്ങളാണ്, ബാഹ്യമായ ജീവിത തത്വങ്ങളാണ് അധികവും.
അതിൽ കർത്താവിനെ നിഷേധിക്കാതെ ജീവിച്ചു പോകണമെന്നും അവർ പറയുന്നുണ്ട്. അല്ലാതെ സനാതന സത്യങ്ങൾ ശാസ്ത്രീയമായി കണ്ടെത്തപ്പെടുകയുണ്ടായില്ല. അതിനുള്ള ശാസ്ത്രീയ മാർഗം എന്തായിരുന്നു? അതിനുള്ള ശാസ്ത്രീയ മാർഗങ്ങളൊന്നുമില്ല, ബൈബിളിൽ പറഞ്ഞിട്ടില്ല. പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥന ധ്യാനമെന്ന നിലയിൽ ഉയർന്നിട്ടില്ല. ഇവിടെ ധ്യാനത്തിന് എന്തെല്ലാം പടവുകളുണ്ട്, എന്തെല്ലാം ക്ലേശങ്ങളുണ്ട്, എന്തെല്ലാം മാർഗങ്ങളുണ്ട്, ഏതേതെല്ലാം തരത്തിൽ കുറ്റമറ്റ മെത്തഡോളജിയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയില്ല. ഈശ്വരധ്യാനത്തിൽ മുഴുകി നിന്നു 41 ദിവസം അദ്ദേഹം ഈശ്വരധ്യാനത്തിൽ മുഴുകി നിന്നു എന്ന് വർണ്ണനയുണ്ട് ക്രിസ്തുദേവൻ. ഇവിടെ തപസ് ചെയ്യുന്നത് എത്ര വർഷമാണ്? അപ്പം അതുകൊണ്ട് ആത്യന്തികമായി ഇവയെ സാദൃശ്യപ്പെടുത്താൻ നിവൃത്തിയില്ല. ഇതിന് സമാന്തരമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ബൈബിളിൽ അങ്ങനെ ഉണ്ട് എന്ന് പറയാം എന്നേ ഉള്ളൂ.